എങ്ങനെയുണ്ട്? ദൂരെ നിന്ന് നോക്കുമ്പോൾ ഫ്രണ്ട് എലിവേഷന് കുഴപ്പമുണ്ടാവില്ല, എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ലുക്ക് കിട്ടും എന്നുള്ള സംശയം.
സെൻസർ പോലും ചെയ്യാതെ കയറി വരുന്ന കണ്ടില്ലേ?
ചെങ്കോട്ട ജൗളി വക രണ്ട് ബനിയനും രണ്ട് കറുത്ത ചട്ടിയും കണ്ണോ?
വേണ്ട വേണ്ട, അകത്തെടുത്തൊന്നും പുറത്ത് കാണിക്കണ്ട.
ഇതൊക്കെ നോക്കി പിടിച്ച് നാളെ മുതൽ നല്ല സ്റ്റൈലായിട്ട് ഡ്രസ് ചെയ്തിട്ടാണ് ഓഫീസിലേക്ക് വരാൻ. ഓക്കെ?
പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും.
ഞാൻ ഞാൻ നോക്കാം. ഇതാ വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
എന്തോന്ന് വേഷം?
ഇതൊക്കെ ഒരു ബ്രേക്ക് സ്റ്റൈലല്ലേ?
നേരെ ചെവ്വേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാലെ പോകും.